കൊല്ലത്ത് കടപ്പാക്കട അക്ഷയ നഗറിൽ പിതാവ് മകനെ വെട്ടിക്കൊന്ന ശേഷം ആത്മഹത്യ ചെയ്ത നിലയിൽ. അക്ഷയ നഗറിലെ 29-ാം നമ്പർ വീട്ടിലാണ് സംഭവം. അഭിഭാഷകനായ 80 വയസ്സുള്ള ശ്രീനിവാസപിള്ളയാണ് 40 വയസ്സുള്ള മകൻ വിഷ്ണുവിനെ കൊലപ്പെടുത്തിയത്. മൃതദേഹങ്ങൾക്ക് 2 ദിവസത്തെ പഴക്കമുണ്ട്. മകൻ വിഷ്ണുവിന് മാനസിക അസ്വാസ്ഥ്യമുള്ളതായി അയൽവാസികൾ പറയുന്നു. വിഷ്ണു ചിലപ്പോഴൊക്കെ അക്രമാസക്തമാകുമായിരുന്നു. അമ്മയെ ആക്രമിക്കാൻ ശ്രമിച്ചതോടെ അമ്മയെ മകൾ ദിവ്യയുടെ തിരുവനന്തപുരത്തുള്ള വീട്ടിൽ താമസമാക്കിയിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി മകൾ ദിവ്യ ഇരുവരെയും ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിലും കഴിഞ്ഞിരുന്നില്ല. പിന്നാലെ പോലീസ് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അഡ്വക്കേറ്റ് ശ്രീനിവാസപിള്ളയുടെ കടപ്പാക്കട നഗരമധ്യേയുള്ള വീടിനു മുന്നിൽ നിറയെ ബോർഡുകളാണ്. ഹോട്ടൽ, കോളേജ് സെന്റർ, കൺസൾട്ടൻസി സർവീസ് തുടങ്ങി നിരവധി സ്ഥാപനങ്ങളുടെ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മകന്റെ ഭാവിയെ കണക്കിലെടുത്ത് ശ്രീനിവാസപിള്ള ബോർഡുകൾ സ്ഥാപിച്ചതെന്ന് പറയപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്കും തുടർ നടപടികൾക്കുമായി പോലീസ് പ്രവർത്തിച്ചുവരുന്നു. News bureau, Media Cooperative.